الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله إمام المتقين وسيد المرسلين قائم الغر المعجلين وصاحب الشفاعة العظمى يوم الدين. أرسله الله بشيرا ونذيرا ورحمة للعالمين، فبلغ الرسالة وأدى الأمانة ونصح للأمة وجاهد في الله حق جهاده وتركنا على المحجة البيضاء ليلها كنهارها لا يزيغ عنها إلا هالك. فجزاه الله عنا خير ما جزى نبيا عن أمته، وصلوات الله وسلامه عليه وعلى آله وصحابته ومن اهتدى بهديه واستمسك بسنته إلى أن يرث الله الأرض ومن عليها وهو خير الوارثين. أما بعد، فأوصيكم إخواني وأخواتي ونفسي بتقوى الله، ومن يتق الله يجعل له مخرجا ويرزقه من حيث لا يحتسب، ومن يتوكل على الله فهو حسبه، إن الله بالغ أمره قد جعل الله لكل شيء قدرا. يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون. ولا تكونوا كالذين نسوا الله فأنساهم أنفسهم أولئك هم الفاسقون. لا يستوي أصحاب النار وأصحاب الجنة، أصحاب الجنة هم الفائزون.
യുരീദൂന അൻ യുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വയഅബല്ലാഹു ഇല്ലാ അൻ യുതിമ്മ നൂറഹു വലൗ കരിഹൽ കാഫിറൂൻ. ഹുവല്ലദീ അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പാലിച്ചുകൊണ്ട് വിശ്വാസികളായി ഈമാനുള്ള തഖ്വയുള്ള മുഅ്മിനുകളായി ജീവിതത്തിലുടനീളം അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ആദ്യമായി ഉത്ബോധിപ്പിക്കുകയാണ്. വളരെ പ്രയാസങ്ങൾ നിറഞ്ഞ എല്ലാ നിലയിലും നമ്മെ വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കഴിഞ്ഞു പോകുന്നത്. ഇസ്ലാമിക ചരിത്രം പരിശോധിക്കുമ്പോൾ ഇതുപോലെയുള്ള ഒരു വേള ഇതിനേക്കാൾ കൂടുതൽ കരാളമായ പല ഘട്ടങ്ങളും മുസ്ലിങ്ങൾക്ക് കഴിഞ്ഞുപോയിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ അവർ കരകയറിയിട്ടുമുണ്ട്. കാരണം ഈ സമൂഹം, ഈ സമുദായം, കാലഘട്ടത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഈ സമുദായം നിലനിൽക്കണമെന്നും അതിലൂടെ ലോകത്തിന് ലഭിക്കേണ്ട പ്രകാശം ജാജ്വല്യമാനമായി വിളങ്ങി നിൽക്കണമെന്നും അള്ളാഹു തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതിനെ ആർക്കും നശിപ്പിക്കാൻ കഴിയുകയില്ല. എന്നാലും ഈ സന്ദർഭത്തിൽ ചില കാര്യങ്ങൾ പ്രത്യേകിച്ചും നാം മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട്. എന്താണ് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്? എന്താണ് ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? മുസ്ലിങ്ങൾക്കെതിരെ വളരെ ആസൂത്രിതമായ ഒരാക്രമണ പരമ്പര തന്നെ ശാക്തിക രാഷ്ട്രങ്ങളും അല്ലാത്തവരുമൊക്കെ ചേർന്നും ചേരാതെയും അഴിച്ചുവിട്ടിരിക്കുകയാണ്. ഇതെല്ലാം കൂടി കാണുമ്പോൾ മുസ്ലിങ്ങളായ നമ്മുടെ മനസ്സിൽ അതുണ്ടാക്കുന്ന പ്രതികരണം എന്താണ്?
ആകെക്കൂടി ആർക്കും കണ്ടുകൂടാത്ത, എല്ലാവരും വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഇരകളായി മാത്രം ജീവിക്കുവാൻ വിധിക്കപ്പെട്ട ഏറ്റവും ദുർബലമായ ഒരു വിഭാഗം. ഈ വിഭാഗത്തിന്റെ കൂടെ തന്നെ പറ്റി നിന്നുകൊണ്ട് ഞാൻ ജീവിക്കണമോ, അതല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിന് എനിക്ക് മറ്റു വല്ല മാർഗവും തെരഞ്ഞെടുക്കണമോ എന്നുവരെ നിരാശയിൽ ആണ്ട് പലരും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഇതിന്റെ അവസ്ഥ എന്താണ്? ഈ സന്ദർഭങ്ങളിൽ മുസ്ലിങ്ങളായ നാം എങ്ങനെ ചിന്തിക്കണം, എന്ത് പ്രതീക്ഷിക്കണം എന്നത് സംബന്ധിച്ചാണ് ചില കാര്യങ്ങൾ എനിക്ക് എൻ്റെ സഹോദരങ്ങളോട് പറയുവാനുള്ളത്. അതൊരു പക്ഷേ ഇന്നൊരു ദിവസം കൊണ്ട് പറഞ്ഞു തീരുകയില്ല. ഒരു പശ്ചാത്തലം എന്ന നിലയിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അല്പം വർഷങ്ങൾക്ക് മുമ്പ് ലോകത്ത് രണ്ട് ശക്തികളാണ് ഉണ്ടായിരുന്നത്, രണ്ട് ധ്രുവങ്ങൾ, ശാക്തികമായി പരസ്പരം തുലനം ചെയ്യാൻ യോഗ്യമായ രണ്ട് ധ്രുവങ്ങൾ. ഇതിൽ ഒരു ധ്രുവം തകർന്നു നശിച്ചു. ആരാണതിനെ തകർത്തത്? സൂക്ഷ്മമായ പഠനം അത് സംബന്ധിച്ച് നടത്തുവാൻ ലോകത്തെങ്ങുമുള്ള ബുദ്ധിജീവികൾ ഒരുങ്ങുന്നില്ല. കാരണം അവർക്കതിന്റെ കാരണമറിയാം. അത് പക്ഷേ ലോകത്തോട് വിളിച്ചു പറയുവാൻ അവരാഗ്രഹിക്കുന്നില്ല. എന്തായാലും അത് നശിച്ചു. ഒരുപക്ഷെ സ്വയം ജീവിക്കാൻ അർഹമല്ലാത്തത് കൊണ്ട് അത് നശിച്ചു. അത് അതിന്റെ സ്വഭാവത്തിൽപ്പെട്ടതാണ്. ജീവിക്കാൻ അർഹമല്ലാത്തത് നശിക്കും. അത് ഈ പ്രകൃതിയുടെ നിയമമാണ്, അള്ളാഹുവിന്റെ നിയമമാണ്. ആ നിയമമനുസരിച്ച് തന്നെ അത് നശിച്ചു. പക്ഷേ അതിന്റെ ചില നിമിത്തങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നും. ഈ ശക്തി അവരുടെ കയ്യിലുള്ള മുഴുവൻ ശക്തിയുമായി ഇറങ്ങിത്തിരിച്ചത് ഇസ്ലാമിനെ നശിപ്പിക്കുവാനായിരുന്നു. അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്ന ഒരു മലമടക്ക്, മറ്റ് സൗകര്യങ്ങളുള്ള ഒരു ഭൂപ്രദേശം പോലുമല്ലാതെ കുറെ മലകൾ നിറഞ്ഞു കിടക്കുന്ന, ശൈത്യമാണെങ്കിൽ കൊടും ശൈത്യം, ചൂടാണെങ്കിൽ കൊടും ചൂട്, ഇങ്ങനെയുള്ള ഒരു ഭൂപ്രദേശം, ഒരു സുഖവാസത്തിനൊന്നും ആർക്കും യോഗ്യമല്ലാത്തൊരു ഭൂപ്രദേശം. ആ ഭൂപ്രദേശത്താണ് സോവിയറ്റ് റഷ്യ അതിന്റെ ആധിപത്യം കയ്യേറി നടത്തുവാൻ വേണ്ടി ശ്രമിച്ചത്. പക്ഷെ അവിടെയുള്ള പാവങ്ങളിൽ പാവങ്ങളായ ഒരു കാൽസറായിയും ഒരു പുതപ്പും മാത്രമായി കൊണ്ട് ലോകം മുഴുവൻ ചുറ്റി നടക്കാൻ പറ്റുന്ന ഒരു വിഭാഗം ആളുകൾ. ദരിദ്രരിൽ ദരിദ്രരാണ്, പക്ഷേ ശക്തരാണ്. അതോടൊപ്പം വിശ്വാസപരമായും ശക്തരാണ്. അവരുടെ വിശ്വാസത്തെ ആർക്കും ചോദ്യം ചെയ്യാൻ കഴിയുമായിരുന്നില്ല പണ്ട് മുതലേ. അതുകൊണ്ട് ആ വിശ്വാസത്തിന്റെ ശക്തി കൊണ്ട് അവർ ഉയർന്നു നിന്നു. പക്ഷെ അവരെ അടിച്ചൊതുക്കാൻ, തച്ച് തകർക്കുവാൻ ശ്രമിച്ച സോവിയറ്റ് റഷ്യ അത് പരാജയപ്പെട്ടു. ഇവരെ നശിപ്പിക്കുന്നതിൽ പരാജയപ്പെടുക മാത്രമല്ല ചെയ്തത്, അവരുടെ നിലനിൽപ്പ് തന്നെ അപകടപ്പെട്ടു. അങ്ങനെയാണ് അത് പൊളിഞ്ഞ് തകർന്ന് വീഴുന്നത് നാം കാണുന്നത്. അങ്ങനെ തകർന്നു വീണപ്പോൾ സ്വാഭാവികമായും രണ്ട് ധ്രുവങ്ങളിൽ ഒരു ധ്രുവം പിന്നെ ബാക്കിയുണ്ട്. അവർക്കറിയാം, ലോക ചരിത്രം പരിശോധിക്കുന്ന ഏവർക്കും അറിയാം, ഏകധ്രുവ ശക്തിയായിക്കൊണ്ട് ലോകത്തൊരു ശക്തി ഉണ്ടാവുകയില്ല. അതിനെ നേരിടുവാൻ മറ്റൊരു ശക്തി ഉണ്ടാവുക തന്നെ ചെയ്യും. ഇന്നല്ലെങ്കിൽ തൊട്ടുടനെ അടുത്ത നാളെ അത് ഉണ്ടാവുക തന്നെ ചെയ്യും. പരിശുദ്ധ ഖുർആൻ അങ്ങനെ പരിചയപ്പെടുത്തുന്നുണ്ട്. ലൗലാ ദഫ്ഉല്ലാഹി നാസ ബഅ്ദഹും ബിബഅ്ദ്. ഇപ്പൊ പരസ്പരം എതിരിടുവാൻ പറ്റുന്ന ശാക്തിക തുലനം ഈ ലോകത്തുണ്ടാവുക എന്നത് ഇസ്ലാമിന്റെ, അള്ളാഹുവിന്റെ നിശ്ചയമാണ്. അതുണ്ടാവുക തന്നെ ചെയ്യും. ഇത് മുസ്ലിങ്ങളെക്കാൾ കൂടുതൽ നേരത്തെ വായിച്ചവരും മനസ്സിലാക്കിയവരുമാണ് ഈ രണ്ടാമത്തെ ധ്രുവമായ നശിക്കാതെ നിന്നിരുന്ന ശക്തികൾ. അവർ മനസ്സിലാക്കി, ഒരുപക്ഷെ ഇനി ഉണ്ടാകുന്ന മറ്റൊരു ശക്തി, എതിർ ധ്രുവം, ഈ മുസ്ലിം ലോകത്തു നിന്നായേക്കുമോ? മുസ്ലിം ലോകത്തു നിന്നാണെങ്കിൽ അവരുടെ താല്പര്യങ്ങൾ മുഴുവൻ അപകടത്തിലാവും. അവരുടെ നിലനിൽപ്പല്ല, അവരുടെ താല്പര്യങ്ങൾ അപകടത്തിലാകും. അന്യായത്തിൽ, അധർമ്മത്തിൽ, ചൂഷണത്തിൽ അധിഷ്ഠിതമായ അവരുടെ താല്പര്യങ്ങൾ അപകടത്തിലാകും. ഇതൊരു തരം സത്യത്തിന്റെ ശക്തിയാണ്, നന്മയുടെ ശക്തിയാണ്. അതുകൊണ്ട് അത് ഉയരാൻ, വളരാൻ സമ്മതിക്കുവാൻ പാടില്ല എന്ന് കരുതി അന്ന് മുതൽക്ക് തന്നെ ആസൂത്രണങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അമേരിക്കയിലെ ഏറ്റവും വലിയ ട്രേഡ് center, അല്ലെങ്കിൽ അവരുടെ നാസ അടക്കമുള്ള ഭൂപ്രദേശങ്ങൾ, അതൊക്കെ ഏതോ ഒരു ഏഴാംകിട രാഷ്ട്രത്തിലുള്ള അറിയപ്പെടാത്ത ചില മനുഷ്യന്മാർ അവരുടെ പ്ലെയിനും കൊണ്ടുപോയി തകർത്തു കളഞ്ഞു എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ ആർക്കാണ് കഴിയുക? അഥവാ വിശ്വസിക്കണമെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? നേരത്തെ പറഞ്ഞ് പ്രചരിപ്പിച്ചിരുന്നത് നാം ഇവിടെ പാവങ്ങളായ ഇന്ത്യക്കാരും മറ്റുമൊക്കെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് മൂത്രമൊഴിക്കുന്നുണ്ടെങ്കിൽ അതുപോലും അവർക്ക് അവിടെ വെച്ച് കാണാൻ കഴിയും എന്നൊക്കെയാണ്. അതുകൊണ്ട് അതിനെ നശിപ്പിക്കുവാനോ അതിനെതിരിൽ തിരിയുവാനോ ആർക്കും സാധ്യമല്ല, ചിന്തിക്കരുത് എന്ന രൂപത്തിലാണ് പ്രചരിപ്പിക്കപ്പെട്ടിരുന്നത്. എന്നിരിക്കെ ഒരു രാഷ്ട്രം പോലുമല്ലാത്ത ഏതോ ചില വ്യക്തികൾ അവർക്ക് ഇവരുടെ സ്ഥിരാകേന്ദ്രത്തെ അടിച്ചു തകർക്കുവാൻ കഴിയുന്നുണ്ട് എന്ന് വന്നാൽ പിന്നെ ഇവരുടെ ഈ ശക്തി എന്തിന്റെ ശക്തിയാണ്? എന്ത് ശക്തിയാണ് പിന്നെ ഇവർക്ക് അവകാശപ്പെടാനുള്ളത്? അപ്പൊ യഥാർത്ഥത്തിൽ ഒന്നുകിൽ ഈ പറയുന്നത് കള്ളമാണ്, അല്ലെങ്കിൽ ഇവർ ഉണ്ടാക്കിയ ഈ ശാക്തിക രാഷ്ട്രം എന്ന സങ്കല്പം അത് കള്ളമാണ്. രണ്ടാമതൊന്ന് കള്ളമാകാതിരിക്കാൻ നിർവാഹമില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ഇവരുടെ കയ്യിൽ കുറച്ച് ശക്തിയൊക്കെ ഉണ്ട്, അതില്ലെന്ന് നമുക്ക് പറഞ്ഞുകൂടാ. പക്ഷെ അതിനിപ്പോ തകർക്കുവാൻ വേണ്ടി ശ്രമിച്ചു എന്ന് പറഞ്ഞ് ഒരു ശ്രമം നടത്തിയത് അവര് തന്നെയാണ്, അല്ലെങ്കിൽ ജൂതന്മാരാണ്. അവരും അറിഞ്ഞുകൊണ്ട് അവരുടെ കൂട്ടത്തിൽപ്പെട്ട ഈ എവാഞ്ചലിസ്റ്റ് ക്രിസ്ത്യാനികളും അതുപോലെ ജൂതന്മാരും അറിഞ്ഞുകൊണ്ട് തന്നെ നടത്തിയതാണ്. എന്തിന്? ഇവിടെ മറ്റൊരു ഉദയം വരും ചെയ്യുന്ന മറ്റൊരു ശക്തി ഒരു മുസ്ലിം ശക്തിയാവരുത്. മറ്റാരായാലും അവർക്ക് വിരോധമില്ല, ഒരു മുസ്ലിം ശക്തിയാവരുത് ഉദിച്ചു വരുന്ന മറ്റൊരു ശക്തി. അതുകൊണ്ട് അവരെ നശിപ്പിക്കുവാൻ വേണ്ടി ആസൂത്രിതമായ പ്ലാനുകൾ തയ്യാറാക്കണം. അതിനുവേണ്ടി പ്ലാനുകൾ തയ്യാറാക്കിയതാണിത്. ഇത് പറഞ്ഞുകൊണ്ട് ഇതിന്റെ പേരിൽ മുസ്ലിം ലോകത്തെ അടിക്കുക. മുസ്ലിം ലോകത്ത് ശാക്തികമായി ഉയർന്നു നിൽക്കുന്നവരാരൊക്കെയുണ്ടോ അവരൊക്കെ നശിപ്പിക്കുക ഈ പേര് പറഞ്ഞുകൊണ്ട്. അതാണ് നടന്നത്. അത് അഫ്ഗാനിസ്ഥാനിൽ അവിടെ ഒരു രാഷ്ട്രം വളർന്നു വരുന്നുണ്ടായിരുന്നു. അവർക്ക് ശക്തിയൊന്നുമില്ല, ഇവർക്കറിയാം അവർക്ക് ശക്തിയില്ല. പക്ഷെ അവർക്ക് നശിപ്പിക്കാൻ കഴിയാത്തൊരു ശക്തി ഉണ്ട്. അവർ വളരെ ഭദ്രമായ ആഴത്തിലുള്ള വിശ്വാസത്തിന്റെ വക്താക്കളാണ്. അതിലൊരു വിട്ടുവീഴ്ചക്കും തയ്യാറല്ലാത്തൊരു വിഭാഗം ആളുകളാണ്. അത് ഭൗതികമായ ശക്തി ഇന്നല്ലെങ്കിൽ നാളെ ആർജിക്കും, ആർജിച്ചാൽ അത് അപകടകരമാണ് എന്നവർ കാണുന്നു. അതുപോലെ ഇപ്പുറത്ത് കുറച്ച് ഭൗതികമായ ശക്തിയുള്ള രാഷ്ട്രങ്ങൾ, ആ രാഷ്ട്രങ്ങളൊക്കെ ഈ പേര് പറഞ്ഞുകൊണ്ട് നശിപ്പിക്കും. അതൊരു ഭാഗത്ത്. മറുഭാഗത്ത് ഈ മുസ്ലിം സമൂഹത്തെക്കുറിച്ചും നാം പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ, നാം വായിക്കുന്നതിനേക്കാൾ കൂടുതൽ വായിച്ചിരിക്കുന്ന നമ്മുടെ ശത്രുക്കൾ.
ചരിത്രത്തിൽ അവർക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. നശിപ്പിച്ച് ചാരമാക്കിയാൽ ചാരത്തിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുന്നൊരു വിഭാഗമാണിത്. അതുകൊണ്ട് ഇവരെ നശിപ്പിക്കുവാനുള്ള മറ്റൊരു മാർഗം ഭൗതികമായി മാത്രം അവരെ നശിപ്പിച്ചാൽ പോരാ, ചിന്താപരമായും അവരെ ഒരു ഏതെങ്കിലും തരത്തിൽ മാനസികമായ ഒരു ഉയർത്തെഴുന്നേൽപ്പ് സാധ്യമല്ലാത്ത വിധം ഞങ്ങൾ ഒന്നിനും പറ്റാത്ത ഒരു ഏഴകളാണ് എന്ന് സ്വയം തോന്നുന്നൊരവസ്ഥയിലേക്ക് അവരെ നീക്കണം. എന്നാൽ പിന്നെ ഉയർത്തെഴുന്നേൽക്കാൻ കഴിയുകയില്ല. അതിനുള്ള മാർഗം എന്താണ്? ലോകത്തുടനീളം അവർ അഴിച്ചുവിട്ടു. കള്ളം പറഞ്ഞുകൊണ്ട് സത്യം അല്ലാത്തത് പറഞ്ഞ് അഴിച്ചുവിട്ടു മുസ്ലിങ്ങൾക്കെതിരെ. മുസ്ലിങ്ങൾ ലോകത്ത് മുഴുവൻ ഭീകരന്മാരാണ്. ലോകത്ത് മുഴുവൻ ഭീകരത പ്രചരിപ്പിക്കുകയാണ് അവർ. അതിന് തെളിവെന്താണ്? തെളിവിതാ കണ്ടില്ലേ, ഇപ്പൊ ഈ ട്രേഡ് center ആക്രമിച്ചത് മുസ്ലിമീങ്ങളാണ്. ഏതെങ്കിലും വ്യക്തി അവന്റെ ദീനെന്താണ് എന്ന് നോക്കിയിട്ടല്ല ഒരു കാര്യത്തെക്കുറിച്ചും ജനങ്ങൾ പണ്ടൊന്നും അതിന്റെ ലേബലൊട്ടിക്കാറുള്ളത്. ഒരു മനുഷ്യൻ ഒരു അധർമ്മം ചെയ്താൽ അത് ആ മനുഷ്യൻ ചെയ്തു എന്നല്ലാതെ ആ ക്രിസ്ത്യാനി ചെയ്തു, ആ ഹിന്ദു ചെയ്തു എന്നൊന്നും ആരും പറയാറില്ല. പക്ഷേ ഇത് മുസ്ലിമീങ്ങളായപ്പോ ഇന്ന മുസ്ലിം ലോകം, മുസ്ലിങ്ങൾ എന്ന രൂപത്തിൽ. യഥാർത്ഥത്തിൽ അത് അവർ ചെയ്തതാണോ എന്നുള്ളത് ഇതുവരെ തെളിയിക്കപ്പെടാത്ത കാര്യം. എന്തായാലും ലേബൽ ഒട്ടിച്ചു എന്ന് മാത്രമല്ല, ആ ലേബൽ ലോകത്ത് മുഴുവൻ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചു. അങ്ങ് ഓസ്ട്രേലിയയിൽ ഒരു ഡോക്ടറായി ജോലി ചെയ്യുന്ന ഒരുത്തൻ നാട്ടിൽ വന്ന് തിരിച്ചു പോകുമ്പോൾ അവനെ പിടിച്ചറസ്റ്റ് ചെയ്യും. അവൻ ഭീകരവാദിയാണ്. കാരണം എന്താണ്? അവന്റെ താടി ഒരു ലേശം നീണ്ടിരിക്കുന്നു. ഭീകരവാദികൾക്കല്ലാതെ ഇങ്ങനെ താടി ഉണ്ടാവില്ല. അതുകൊണ്ട് അവനെ പിടിച്ചറസ്റ്റ് ചെയ്തു. വല്ല തരത്തിൽ വലിയ കോലാഹലങ്ങൾ, ലോകം മുഴുവൻ നിൽക്കുകയും ഇരിക്കുകയും ഒക്കെ ചെയ്യുന്ന കോലാഹലങ്ങൾ. അവസാനം എല്ലാം കഴിഞ്ഞു നോക്കുമ്പോ ഒന്നുമില്ല, തെളിവൊന്നുമില്ല. ഇപ്പൊ ആ മനുഷ്യൻ അവർക്കെതിരിൽ കേസ് കൊടുക്കുക. കേസ് കൊടുത്തിട്ട് എന്താ കാര്യം? പല കാര്യവും ഉണ്ടാകും, ഒരു കാര്യവും ഉണ്ടാവുകയില്ല. ലോകത്തിന്റെ പല ഭാഗത്തും ഇങ്ങനെയുള്ള മുസ്ലിം വേട്ട, ഇതിന്റെ പേരിൽ, ഭീകരതയുടെ പേരിൽ, വല്ല ഭീകരതയും ഉണ്ട് എന്ന് തെളിയിക്കപ്പെട്ടതിന് ശേഷമാണോ? അല്ല, അത് ഭീകരന്മാർ അവരായിരിക്കും. അല്ലെങ്കിൽ എവിടെ ആരെ പിടിച്ചിട്ടും ഭീകരത ആരോപിച്ച് അവരെ വെടിവെച്ച് കൊല്ലുകയോ അവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പിടിച്ചെടുക്കുകയോ ഒക്കെ ചെയ്തുകൊണ്ട് പലതുമാകാം. ഇപ്പോൾ ഇതാ ഇന്ന് ഇന്നലെയും ഇന്നലെയും ഒക്കെ പത്രത്തിൽ നിങ്ങൾക്ക് വായിക്കും, കാശ്മീരിൽ ഒരുത്തനെ വെടിവെച്ച് കൊന്നു, വലിയ കേരളക്കാരനായ ഒരു ഭീകരവാദി വന്നിരിക്കുന്നു ഇവിടെ കാശ്മീരിൽ എന്ന് പറഞ്ഞിട്ട് അവനെ വെടിവെച്ച് കൊന്നു. അവന്റെ കയ്യിൽ നിന്ന് അവന്റെ ഐഡന്റിറ്റി കാർഡ് കിട്ടി. അവൻ മലയാളിയാണ്, മുസ്ലിമാണ്. അവസാനം വന്ന് നോക്കുമ്പോ ആ കാർഡിലുള്ള വ്യക്തി ഇവിടെ ജീവിച്ചിരിക്കുന്നുണ്ട്. അസല് ആ കാർഡിലുള്ള വ്യക്തി ഇവിടെ ജീവിച്ചിരിക്കുന്നുണ്ട്. അദ്ദേഹം ഒരു പാവ മനുഷ്യൻ, കുറെ കാലം ഗൾഫിൽ ജീവിച്ച് ഇവിടെ വന്നിട്ട് എന്തോ ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ ഈ കൊല്ലപ്പെട്ട വ്യക്തിയല്ല, പിന്നെ ആരിത് കൊണ്ടുപോയി കൊടുത്തു? എന്താണ് ഇവിടെ നടക്കുന്നത്?
ലോകത്ത് മുഴുവൻ മുസ്ലിങ്ങൾ ഭീകരന്മാരാണ് എന്ന് വരുത്തി തീർക്കും. ജാമിയ മില്ലിയയിൽ പഠിക്കുന്ന 3-4 കുട്ടികൾ അവർ സ്വൈരമായി ഒരു സ്ഥലത്തിരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പെട്ടെന്ന് അവരെ വന്ന് ആക്രമിച്ച് അവരെ വന്ന് വളഞ്ഞ് പോലീസ് അവരെ പിടിക്കുകയും ഒന്ന് രണ്ട് ആളുകളെ വെടിവെച്ച് കൊല്ലുകയും വേറെ ചിലർ ഓടി രക്ഷപ്പെട്ടു എന്ന് പറയും. എങ്ങനെ ഓടി രക്ഷപ്പെടാൻ? ആകെ കൂടി ഒരു ബിൽഡിംഗ്, അതിന് ചുറ്റും മുഴുവൻ പോലീസുകാർ വന്ന് വളഞ്ഞിരിക്കുന്നു. പിന്നെ എവിടേക്ക് ഓടി രക്ഷപ്പെടാൻ? അതിനൊന്നും മറുപടിയില്ല. മനുഷ്യന്മാരുടെ ബുദ്ധിക്ക് പോലും ഉൾക്കൊള്ളാൻ കഴിയാത്ത ആരോപണങ്ങൾ ആരോപിച്ചുകൊണ്ട് മുസ്ലിങ്ങളെ വേട്ടയാടുകയാണ്. ഇന്ത്യയിൽ, നമ്മുടെ ഇന്ത്യയിൽ എന്തെല്ലാം സംഭവിക്കുന്നു. ഒറീസയിൽ 4 ക്രിസ്ത്യാനികളെ ബജ്രംഗ് ദളോ മറ്റൊക്കെ ചില ഈ രൂപത്തിൽ പ്രവർത്തനം, അവരുടെ ചില ആളുകളെ കൊല്ലുകയോ അവരുടെ ചില പള്ളികൾ തകർക്കാൻ ശ്രമിക്കുകയോ ഒക്കെ ചെയ്തപ്പോഴേക്ക് ലോകം മുഴുവൻ ഇതാ അതിനെതിരിൽ. ഫ്രാൻസിലേക്ക് ചെല്ലാൻ വയ്യ. ഫ്രാൻസ് പ്രസിഡന്റാണ്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഒരു മനുഷ്യത്വരഹിതമായ രൂപത്തിൽ അവിടെ വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കുന്നത് എന്താണ് എന്നൊക്കെ ചോദിക്കുവാൻ ആളുണ്ട്. ഇവിടെ ഗുജറാത്ത് എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ് ഒന്നടങ്കം മുസ്ലിങ്ങളാണെന്ന് കണ്ടവരെ മുഴുവൻ ഒരു കുറ്റവുമില്ലാതെ കുത്തിക്കൊല്ലുകയും ചുട്ടരിക്കുകയും അവരുടെ സമ്പത്ത് മുഴുവൻ കൊള്ളയടിക്കുകയും അതിന് ആ നാട്ടിലുള്ള മുഖ്യമന്ത്രി ഓശാരം നിൽക്കുകയും ഒക്കെ ചെയ്തിട്ട് വല്ല കേസുമുണ്ട് അവർക്കെതിരിൽ? ആരെങ്കിലും ഇതറിയുന്നുണ്ടോ? ആരെങ്കിലും ചോദിക്കാനുണ്ടോ? ഇങ്ങനെയുള്ള ഒരു വിഭാഗത്തെ അങ്ങനെ ഒരു ഭീകരമായ ഒരു അന്തരീക്ഷം മുഴുവൻ സൃഷ്ടിച്ച് ഈ മുസ്ലിങ്ങൾ ഇവർ ഭീകരന്മാരാണ്, ഇവരെ നശിപ്പിക്കണം, അവരെ തലപൊന്താൻ അനുവദിക്കാൻ പാടില്ല എന്ന വിചാരം ലോകത്ത് മുഴുവൻ പ്രചരിപ്പിക്കുകയാണ്. ആര്? ഇസ്ലാമിന്റെ ശത്രുക്കൾ. കാരണം ഈ വിഭാഗത്തെ നശിപ്പിക്കുവാൻ ഇനി അതേ മാർഗമുള്ളൂ. കുറെക്കാലം അവരിതിനെ ഭൗതികമായി നശിപ്പിക്കാൻ ശ്രമിച്ചു. കുരിശുയുദ്ധങ്ങളൊക്കെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. പാശ്ചാത്യർ ഒന്നിച്ചിളകി വന്ന് മുസ്ലിം ലോകത്തെ നശിപ്പിക്കുവാൻ വേണ്ടി ശ്രമിച്ച കുരിശുയുദ്ധങ്ങൾ. പിന്നെ താർത്താരികൾ വന്നപ്പോൾ അവർക്ക് പെണ്ണും പണവുമൊക്കെ നൽകി അവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് നശിപ്പിക്കാൻ ശ്രമിച്ചു. എല്ലാം പരാജയപ്പെട്ടു. പിന്നെയാണ് അധിനിവേശം, നേർക്കുനേരെയുള്ള അധിനിവേശം വന്നത്. സാമ്രാജ്യത്വത്തിന്റെ അടിച്ചു കയറ്റം. മുസ്ലിം ലോകം മുഴുവൻ അവർ വെട്ടിപ്പിടിച്ചു. അങ്ങനെ അവരൊക്കെ അടിമകളാക്കി, അവരുടെ വിദ്യാഭ്യാസ രംഗങ്ങൾ തകർത്തു, അവരുടെ ചിന്താശക്തി പോലും തകർത്തു കളഞ്ഞു. ഇവര് ഞങ്ങൾ പാവങ്ങളൊന്നുമില്ല, ഞങ്ങൾ നിങ്ങൾ പറയുന്നത് പോലെ കേട്ടുകൊള്ളാം എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടുവരിക.
അത് കൊണ്ടുവന്നു. അതിലൊക്കെ പിന്നെ കുറച്ചു കഴിഞ്ഞപ്പോൾ സ്വാതന്ത്ര്യ സമരവും മറ്റും മറ്റുമൊക്കെ ആയിട്ട് ലോകത്ത് അത് വെച്ചുകൊണ്ടിരിക്കാൻ കഴിയുകയില്ല എന്ന് കണ്ട് പിരിഞ്ഞു പോകേണ്ടി വന്നു. ഇപ്പൊ ഇതാ പുതിയ രൂപത്തിൽ കൂടി വന്നുകൊണ്ടിരിക്കുന്നു. അതേ സാമ്രാജ്യത്വം മറ്റൊരു രൂപത്തിൽ കൂടി വന്നുകൊണ്ടിരിക്കുന്നു. ചരിത്രം വായിക്കുന്നതിൽ പിഴക്കാൻ പാടില്ല എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോഴേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ഇതാ പുതിയൊരു രൂപത്തിൽ സാമ്രാജ്യത്വം വന്നുകൊണ്ടിരിക്കുന്നു. ആ സാമ്രാജ്യത്വത്തിന്റെ കരങ്ങളാണ് നാം ഇവിടെ ഇന്ത്യയിൽ മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ ഈ സാമ്രാജ്യത്വ ശക്തികൾക്ക് പഞ്ചപുച്ഛമടക്കി കീഴ്പ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇനി അവരുടെ വിളയാട്ടമാണ്. അവർക്ക് ആവശ്യമുള്ളതൊക്കെ ഇവിടെ നടക്കും. ഇവിടെയുള്ള ചില ആളുകൾക്കും അത് ആവശ്യമാണ്. അവരും അതിനനുകൂലമായിക്കൊണ്ട് ഈ രൂപത്തിൽ സംഗതികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് പറയുമ്പോൾ ഞാനതിന്റെ വിശാലതയിലേക്ക് പോകുന്നില്ല. കുറെ കൂടി ഭയാനകമായിട്ട് വേണമെങ്കിൽ ഇത് പറയാൻ കഴിയും. പക്ഷെ ഞാനത് പറയുന്നില്ല. എന്തുകൊണ്ട്? യഥാർത്ഥത്തിൽ ആ വിചാരിക്കുന്നത് പോലെയുള്ള ഭയാനകതയൊന്നും അതിനില്ല. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ വിചാരിക്കുകയാണെങ്കിൽ അവർക്കിതിൽ നിന്നൊക്കെ മോചനം നേടാൻ കഴിയും. പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായ ചില വെള്ളി രേഖകൾ അവർക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ആ വെള്ളി രേഖകളെ കുറിച്ചാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. ഈ ഭീകരമായ ഒരു കറുത്ത മുഖത്തെക്കുറിച്ചല്ല. ആ കറുത്ത മുഖം ഒന്നുമല്ല, ചരിത്രത്തിൽ അതൊന്നുമല്ല. നമുക്ക് നമ്മുടേതായ രൂപത്തിൽ അന്തസ്സോടുകൂടി തന്നെ ഉയർത്തെഴുന്നേൽക്കാൻ സാധിക്കും. അത് ഈ ഇസ്ലാമിന്റെ, ഈ ദീനിന്റെ, അള്ളാഹു തെരഞ്ഞെടുത്ത ഈ വിഭാഗത്തിന്റെ പ്രത്യേകതയാണ്. ഇതാണ് ചരിത്രം, ഇതാണ് ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. അതാണ് എനിക്ക് പറയുവാനുള്ളത്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുകയാണ്, യുരീദൂന അൻ യുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം. അള്ളാഹുവിന്റെ പ്രകാശത്തെ അവർ വായ കൊണ്ട് ഊതിക്കെടുത്താൻ ശ്രമിക്കുന്നു. അള്ളാഹുവിന്റെ പ്രകാശത്തെ ലോകത്തൊരു ശക്തിക്കും നേരിടാൻ കഴിയാത്ത അത്യുജ്വലമായ പ്രകാശം, ആ പ്രകാശത്തെ കേവലം ദുർബലരിൽ ദുർബലനായ മനുഷ്യൻ വായ കൊണ്ട് ഊതി നോക്കുകയാണ് കെടുത്താൻ. ഇതൊക്കെ ആ ശ്രമങ്ങളാണ്. മനുഷ്യന്മാർ അവരെ വായ കൊണ്ട് അള്ളാഹുവിന്റെ ഈ പ്രകാശത്തെ ഊതിക്കെടുത്താൻ ശ്രമിക്കുകയാണ്. വയഅബല്ലാഹു ഇല്ലാ അൻ യുതിമ്മ നൂറ. ഇവിടെയാണ് നാം അടിവരയിടേണ്ടത്. വയഅബല്ലാഹു ഇല്ലാ അൻ യുതിമ്മ നൂറ. അള്ളാഹു അവന്റെ പ്രകാശത്തെ പൂർണ്ണമാക്കുക തന്നെ ചെയ്യുമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതല്ലാത്ത മറ്റൊരു കാര്യം അള്ളാഹു സ്വീകരിക്കുകയില്ല. അവൻ ഈ പ്രകാശത്തെ പൂർണ്ണമാക്കും.
വലൗ കരിഹൽ കാഫിറൂൻ, കാഫിറുകൾ ഇതിനെ മൂടിവെക്കാൻ ശ്രമിക്കുന്നവർ, കഫറ എന്ന് പറഞ്ഞാൽ മൂടിവെച്ചു എന്നാ. കാഫിർ മൂടിവെക്കുന്നവൻ, ഈ സത്യത്തെ മൂടിവെക്കാൻ വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളുണ്ടല്ലോ, അവരെത്ര വെറുത്താലും അവരെന്തെല്ലാം ശ്രമിച്ച് ഇതിനെ മൂടിവെക്കാൻ ശ്രമിച്ചാലും സാധ്യമല്ല. വയഅബല്ലാഹു ഇല്ലാ അൻ യുത്തിമ്മ നൂറ, അതതിന്റെ പ്രകാശം പൂർണ്ണമാക്കുക തന്നെ ചെയ്യണമെന്ന് അള്ളാഹു തീരുമാനിച്ചിരിക്കുന്നു. അപ്പൊ ഇതിന്റെ രണ്ടാമത്തെ ഈ വശം നമുക്ക് സന്തോഷം നൽകുന്നതാണ്, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു സന്തോഷ വാർത്തയാണ്. എങ്ങനെയാണ് ഈ സന്തോഷ വാർത്ത നമുക്ക് പ്രായോഗിക തലത്തിൽ എവിടെയാണത് ശരിയാവുക, നമുക്ക് അനുഭവപ്പെടുക, നാം എങ്ങനെയാണ് പ്രതീക്ഷകൾ അർപ്പിക്കുക? ഈ അന്ധകാരം മൂടി വരുന്ന വലിയ ഈ കാർമേഘം മൂടിക്കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ എങ്ങനെയാണ് ഒരു വെള്ളിരേഖക്ക് നമുക്ക് പ്രതീക്ഷ അർപ്പിക്കുവാൻ കഴിയുക എന്നൊരു പക്ഷേ സഹോദരങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ചാണ് എനിക്ക് അടുത്ത പ്രാവശ്യം ചില കാര്യങ്ങൾ പറയുവാനുള്ളത്. അതിനാൽ നാം അത് പറഞ്ഞു കഴിയുന്നതിന് മുമ്പ് തന്നെ ഞാൻ പറയട്ടെ, നാം കീഴടങ്ങുവാൻ വേണ്ടി ഒരുങ്ങരുത്. കീഴടങ്ങുക എന്നത് നമുക്ക് ചേർന്നതുമല്ല. നാം ശക്തരാവണം, ഈമാൻ കൊണ്ട് ശക്തരാവണം. ആയുധങ്ങൾ കൊണ്ട് തകർക്കുവാൻ കഴിയാത്ത അന്യാദർശമായ ഒരു ശക്തിവിശേഷം അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. ആ ശക്തി കൊണ്ട് അത് ഈമാൻ നിർഭരമാക്കിക്കൊണ്ട്, മനസ്സിൽ നിർഭരമാക്കിക്കൊണ്ട് നാം ശക്തരാകണം. ആ ശക്തി ഉണ്ടാക്കുന്നതിനാവശ്യമായ ചില കാര്യങ്ങളാണ് ആദരണീയരായ എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് പറയുവാനുള്ളത്. ഇൻഷാ അള്ളാഹ് അടുത്ത തവണ പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ ദീനിൽ അടിയുറച്ചു നിലകൊള്ളുകയും ശത്രുക്കളുടെ എല്ലാ ഉപജാപങ്ങളെയും പരാജയപ്പെടുത്തുകയും അള്ളാഹുവിന്റെ പ്രീതിക്ക് മുമ്പിൽ മറ്റെല്ലാം തൃണവൽക്കരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി പ്രവർത്തിക്കുകയും ജീവിക്കുകയും ചെയ്യുവാൻ നമുക്കവൻ ആർജവവും മനഃശക്തിയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കഴിവുകേടുകൾ അവൻ പരമാവധി ഇല്ലാതാക്കി തരുകയും നമ്മുടെ ദൗർബല്യങ്ങൾ അവൻ അകറ്റിക്കളയുകയും ചെയ്യുമാറാകട്ടെ. അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി, അള്ളാഹുവിന്റെ ദീനിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ നമ്മുടെ എല്ലാവർക്കും അള്ളാഹു വ്യത്യസ്തമായ രീതികളിൽ നൽകിയിരിക്കുന്ന കഴിവുകൾ വിനിയോഗിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി പ്രവർത്തിക്കുവാൻ നമുക്കവൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. വഅഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹൽ അസീം ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.